നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച എൻ ഡി എ നേതാവ് Suresh Gopi Suresh Gopi കേന്ദ്രമന്ത്രിയാകുമോ എന്നൊരു ചോദ്യം എല്ലാവരും ഉന്നയിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ പ്രചാരണമായിരുന്നു Suresh Gopi ജയിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ നിന്നും ഒരു കേന്ദ്രമന്ത്രി ഉണ്ടാകുമെന്നത്. അതിനുശേഷം അദ്ദേഹവും അദ്ദേഹത്തിന്റെ സന്നദ്ധ കേന്ദ്രവുമായി അറിയിച്ചിരുന്നു. എന്തൊക്കെയാണ് വേണ്ടത് എന്നടക്കമുള്ള കാര്യങ്ങളും അദ്ദേഹം സംസാരിച്ചിരുന്നു. എന്തായാലും Suresh Gopi കേന്ദ്രമന്ത്രിയാകും എന്ന നൂറ് ശതമാനം ഉറപ്പുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ദേശീയ നേതൃത്വം സംസ്ഥാന നേതൃത്വത്തെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട് എന്നാണ് നിഗമനം. ക്യാബിനറ്റ് പദവിയോ സഹമന്ത്രി സ്ഥാനമോ എന്നത് പിന്നീട് തീരുമാനിക്കും. അതായത് ക്യാബിനറ്റ് പദവിയോ അല്ലെങ്കിൽ സഹമന്ത്രി, ഇപ്പോൾ നമുക്കുള്ളതൊക്കെ തന്നെ രണ്ടുപേരുണ്ടായിരുന്നു മുൻ മന്ത്രിസഭയിൽ, രണ്ടും രണ്ടുപേരും സഹമന്ത്രിമാരായിരുന്നു. അതുപോലെയുള്ള സഹമന്ത്രി ആയിരിക്കുമോ അതോ നേരിട്ട് ക്യാബിനറ്റ് പദവിയിലേക്ക് ഉയരുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. ഘടകകക്ഷികളടക്കമുള്ളവരുടെ ഒരു പ്രാതിനിധ്യം ഉറപ്പിക്കുന്ന സാഹചര്യത്തിൽ ക്യാബിനറ്റ് മന്ത്രിസഭയിലേക്ക് Suresh Gopi എത്തുമോ ഇല്ലയോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. ഏതായാലും കെ സുരേന്ദ്രന് രാജ്യസഭാ സീറ്റ് നൽകും. ഒഴിവ് വരുന്ന മുറയ്ക്കാണ് നൽകുക. രാജ്യസഭയിലേക്ക് പോയാലും സംസ്ഥാന പ്രസിഡന്റ് പദവി രാജിവെക്കേണ്ട എന്നാണ് മനസ്സിലാകുന്നത്. രണ്ട് പദവികളും ഒന്നിച്ചു കൊണ്ടുപോകാമെന്നും കേന്ദ്ര നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ എഴുപതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് Suresh Gopi വിജയിച്ചത്. കേരളത്തിൽ ബി ജെ പിയുടെ ആദ്യത്തെ വിജയവും. തൃശൂർ ലോക്സഭാ സീറ്റിൽ Suresh Gopi വിജയിപ്പിക്കാൻ C P M B J P ധാരണ ഉണ്ടായിരുന്നു എന്ന ആരോപണം നേരത്തെ തന്നെ കോൺഗ്രസ് ഉന്നയിച്ച് വരുന്നതാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി തന്നെ ഈ സംശയം കൂടുതൽ ബലപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. വോട്ട് ചോർച്ച യു ഡി എഫ് ക്യാമ്പിൽ നിന്നാണ് കൂടുതലും എങ്കിലും ഇടത് കേഡർ വോട്ടുകൾ പോൾ ചെയ്യാതെ പോയതും ചില ശക്തി കേന്ദ്രങ്ങളിലെ ചോർച്ചയും യു ഡി എഫ് ആരോപണത്തിന് കരുത്ത് പകരുന്നുണ്ട്. ഇ ഡി കേസുകൾ ചൂണ്ടിക്കാട്ടി pinarayivijayanനെ സി പി എമ്മിനെ വരുതിയിലാക്കാൻ ബി ജെ പിക്കും സാധിച്ചു എന്നാണ് പ്രധാന ആക്ഷേപം. തൃശൂരിൽ പ്രതീക്ഷിച്ച വോട്ട് പോലും കിട്ടാതെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ തോറ്റതിൽ സംശയം പ്രകടിപ്പിച്ച് സംയുക്ത അന്വേഷണം വേണമെന്ന ആവശ്യവും സി പി ഐ മുന്നോട്ട് വെക്കുകയാണ്. ഇത് സംബന്ധിച്ച general secretary T Raja C P M general secretary Sitaram യെച്ചൂരിയുമായും കൂടിക്കാഴ്ച നടത്തി. വോട്ടെടുപ്പ് ഫലം വന്നയുടൻ തന്നെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഡൽഹിയിലെത്തി ദേശീയ നേതാക്കളെ കണ്ടിരുന്നു. പുതുതായി ചേർത്ത വോട്ടുകളിൽ സി പി എം കേഡർ വോട്ടുകൾ അടക്കം ധാരാളം ഉണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും പോൾ ചെയ്യാത്തതും സി പി എം ശക്തി കേന്ദ്രങ്ങളിലെ വോട്ട് ചോർച്ചയും സംഘടിതമാണ് എന്നാണ് കരുതുന്നത്. പരാജയത്തിലേക്ക് നയിച്ച സാഹചര്യവും സംഘടനാപരമായ വീഴ്ചകളും സംയുക്തമായി അന്വേഷിക്കണമെന്നാണ് സി പി ഐ ഉന്നയിക്കുന്ന ആവശ്യം. ഇക്കാര്യത്തിൽ സി പി എം നേതൃത്വം നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. Suresh Gopi ഉൾപ്പെടെയുള്ളവർ ബി ജെ പിയുടെ മികച്ച സ്ഥാനാർത്ഥികളാണ് എന്ന് L D F convener E P Jayarajan പ്രശംസിച്ചതും വോട്ടെടുപ്പ് ദിനത്തിൽ പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച തുറന്നു സമ്മതിച്ചതുമൊക്കെ തോൽവിയുടെ ആക്കം കൂട്ടി എന്നാണ് സി പി ഐയുടെ ആരോപണം.
വർഷങ്ങളായി തൃശൂരിൽ തട്ടകമാക്കി ഇ പിയുടെ നീക്കങ്ങളെ സംശയത്തോടെയാണ് സി പി ഐ കണ്ടത്. ബി ജെ പിക്ക് വോട്ട് ചെയ്യാനുള്ള പ്രചോദനമായിരുന്നു പ്രസ്താവനകൾ എന്നാണ് വിമർശനം. ഒത്തുകളികളെക്കുറിച്ച് തുടക്കം മുതലേ ആക്ഷേപം ഉള്ളതിനാൽ പ്രശ്നത്തിൽ സി പി എമ്മിന്റെ സംഘടനാ പരിശോധന മാത്രം പോരാ എന്ന നിലപാടാണ് സി പി ഐക്കുള്ളത്. Suresh Gopi വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മണ്ഡലത്തിലെ വിഷയങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിച്ചു തുടങ്ങിയപ്പോൾ വേണ്ടത്ര ഗൗരവത്തിൽ എടുക്കാതിരുന്നത് തിരിച്ചടിയായി എന്നാണ് വിലയിരുത്തൽ. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് ബി ജെ പി മുതലെടുത്തു. ഇ ഡി അന്വേഷണം ഉൾപ്പെടെ വന്നപ്പോൾ പാർട്ടി തലത്തിൽ കർശനമായ നടപടിയോ തിരുത്തലോ ഉണ്ടായില്ല. പ്രചാരണ വിഷയമായപ്പോൾ കരുവന്നൂർ ഒരു പ്രശ്നമല്ല എന്ന് വരുത്തി തീർക്കുവാനും പ്രചരിപ്പിക്കുകയായിരുന്നു സി പി എമ്മിന്റെ ശ്രമം. Suresh Gopi പണം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി രംഗത്ത് വന്നതെല്ലാം നേട്ടമായി മാറി. എന്നിട്ടും സി പി എം കുറ്റക്കാരെ സംരക്ഷിക്കാൻ കൂടെ നിൽക്കുകയായിരുന്നു എന്നാണ് മറ്റൊരു വിമർശനം. വൻ തിരിച്ചടിയായത് തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. ഇവിടെ പ്രശ്നം വഷളാക്കിയ പോലീസിനെയും ഉദ്യോഗസ്ഥരെയും തക്ക സമയത്ത് നിയന്ത്രിച്ചില്ല. ഇങ്ങനെ ജനങ്ങൾക്കിടയിൽ വൈകാരികമായ എതിർപ്പിന് വഴിയൊരുക്കി എന്നും സി പി ഐ കണക്കുകൂട്ടുന്നുണ്ട്. ബി ജെ പിക്ക് അനുകൂലമായ സാഹചര്യം ഒരുക്കാൻ നേതാക്കളുടെ ബോധപൂർവമായ നിസ്സംഗതയോ സംഘടനാ വീഴ്ചയോ കാരണമായിട്ടുണ്ടോ എന്ന് കണ്ടെത്തണമെന്നും സി പി ഐ ആവശ്യപ്പെടുന്നു. തൃശൂർ ജില്ലയിലെ തൃശൂർ, ഗുരുവായൂർ, മണലൂർ, ഓലൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട് എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് തൃശൂർ ലോകസഭാ മണ്ഡലം. തൃശൂർ ലോകസഭാ മണ്ഡലത്തിൽ ഗുരുവായൂർ ഒഴികെയുള്ള ആറ് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് ലീഡുണ്ട്. ഗുരുവായൂരിൽ ബി ജെ പിക്ക് മൂന്നാം സ്ഥാനമാണ് ഉള്ളത്. ഇതേ ഗുരുവായൂരിൽ തന്നെ ഇനിയും കയറി വരാനുള്ള സാധ്യതകൾ ഏറെയാണെന്നും ഇനി കയറി വരുമെന്നുമാണ് കഴിഞ്ഞ ദിവസം Suresh Gopi മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. Suresh Gopi യുടെ മണ്ഡലം തിരിച്ചുള്ള ഭൂരിപക്ഷം എത്രയെന്ന് ഒന്നുകൂടി നമുക്ക് നോക്കാം. തൃശൂരിൽ പതിനാലായിരത്തി ഒരുന്നൂറ്റി പതിനേഴ്, നാട്ടികയിൽ പതിമൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്. ഈ നാട്ടിക എന്ന് പറയുന്നത് ഇടത് കോട്ടയാണ് എന്നതുകൂടി ഓർക്കണം. ഇരിങ്ങാലക്കുടയിൽ പതിമൂവായിരത്തി പതിനാറ്, പുതുക്കാട് പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ഓലൂരിൽ പതിനായിരത്തി മുപ്പത്തിയാറ്, മണലൂരിൽ എണ്ണായിരത്തി പതിമൂന്ന് എന്നിവയാണ്. ഗുരുവായൂരിലും മണലൂരിലും ഓലൂരിലും നാട്ടികയിലും പുതുക്കാടും എൽ ഡി എഫ് രണ്ടാം സ്ഥാനത്തായപ്പോൾ യു ഡി എഫ് ഗുരുവായൂരിൽ ഒന്നാം സ്ഥാനത്തെത്തി എന്നതുകൂടി ശ്രദ്ധേയമാണ്.